കാരണം നമ്മളെപ്പോഴും ഫെമിനിസത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു യൂറോപ്യൻ തിയറിസ്റ്റിനെ ഇവിടെ കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരു അമേരിക്കൻ തിയറിസ്റ്റ് ഉണ്ടാവും. അവരൊക്കെ ഇതൊന്നും ഉപകാരപ്രദമല്ല എന്നല്ല പറയുന്നത്. പക്ഷേ നാം ജീവിക്കുന്ന സമൂഹത്തിലെ ലിംഗബന്ധങ്ങളുടെയും അധികാര വ്യവസ്ഥയുടെയും വെളിച്ചത്തിൽ ഫെമിനിസ്റ്റ് സൈദ്ധാന്ത സിദ്ധാന്തവൽക്കരണം നടത്താൻ നമ്മൾ അധികം ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യം അതാണ്. ഈ സത്യവാദിനി സ്വാതന്ത്ര്യവാദിനി എന്ന ഈ രണ്ട് പ്രയോഗങ്ങൾ അവിടെ വരുന്ന പശ്ചാത്തലവും അതാണ്. അതായത് ഈ ഇരുപതാം നൂറ്റാണ്ടിലെ ജനക്ഷേമോന്മുഖമായിരുന്ന ഒരു ഭരണകൂടത്തിൽ നിന്ന് വ്യത്യസ്തമായി ശരിക്കും ഇരപിടിയൻ മുതലാളിത്തത്തിനോടൊപ്പം നിൽക്കുകയും ഒരുതരം ടെക്നോക്രാറ്റിക് ആയിട്ടുള്ള ഉപദേശം ജനാധിപത്യത്തിന് തള്ളി മാറ്റുകയും വികസന ന്യൂനപക്ഷങ്ങളെയും സാംസ്കാരിക ന്യൂനപക്ഷങ്ങളെയും, വികസന ന്യൂനപക്ഷം എന്ന് ഞാൻ പറയുന്നത് ആദിവാസികളെ പോലെയുള്ള വിഭാഗങ്ങളെക്കുറിച്ചാണ്, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളെയും വല്ലാതെ എന്താ ആക്രമിച്ചില്ലെങ്കിലും അവരെ അരക്ഷിതരാക്കി തീർക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് തരം ഫെമിനിസത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു ഈ സത്യവാദിനി എന്ന പദം.